നമ്മുടെ നാട്ടിൽ ഹൈസ്കൂൾ തലത്തിൽ വരെ ഗർഭനിരോധന ഉറകൾ വിതരണം വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാൻ ഇടയുണ്ടെന്നാണ് എറണാകുളത്തെ മനോരോഗ വിദഗ്ധൻ ഡോക്ടർ സോമനാഥ് അഭിപ്രായപ്പെടുന്നത്. ഒരു രസത്തിനു വേണ്ടി സെക്സിൽ ഏർപ്പെടുന്നത് പ്രശ്നമല്ലെന്ന് കരുതുന്ന മനോഭാവം വളർന്നു വരികയാണ് ഇന്നത്തെ തലമുറയ്ക്ക് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ രക്ഷിതാക്കളുടെ നിരുത്തരവാദപരമായ സമീപനമാണ് പലപ്പോഴും ഈ അപകടത്തിലേക്ക് നയിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ അവർ അലംഭാവം കാട്ടുകയാണ്. സ്വാഭാവികതയ്ക്കപ്പുറം മറ്റൊന്നും അവരിതിൽ ദർശിക്കുന്നില്ല, അല്ലെങ്കിൽ കാണുന്നില്ല. അതിനാൽ പെൺമക്കൾക്ക് അപകടം പിണയാൻ ഏറെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ന്യൂഡൽഹിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ് ഈ അടുത്ത കാലത്ത് നടത്തിയ പഠനം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പഠനത്തിന് വിധേയരായ വിദ്യാർത്ഥികളിൽ അറുപത്തിയൊമ്പത് ശതമാനവും ആദ്യ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് പതിനെട്ട് വയസ്സിന് മുമ്പായിരുന്നു അത്രേ. അതിൽ തന്നെ നാൽപ്പത്തിയൊന്ന് ശതമാനം പതിനാറ് വയസ്സിന് മുമ്പ് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് കണക്ക് പറയുന്നത്. ഇന്നിപ്പോൾ എതിർലിംഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളോട് ഇടപഴകാത്തവർ കലാലയങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ്. വസ്ത്രധാരണ രീതിയിലെ തെരഞ്ഞെടുപ്പിന് ഇവിടെ വലിയ സ്ഥാനമുണ്ട്. സ്വയം പ്രദർശനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഈ സൗഹൃദത്തിന്റെ അളവിനെ ബാധിക്കും. നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾക്കാണ് ലജ്ജ എന്ന് പറയുന്നത് കൂടുതൽ അന്യം നിന്നു പോയിരിക്കുന്നത്. നമ്മെപ്പോലെ സ്വയം പ്രദർശന വസ്തുവാകാൻ മറ്റുള്ളവർ മെനക്കെടാറില്ല. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് നാണവും മാനവും നഷ്ടപ്പെടുകയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. ലജ്ജ എപ്പോഴും കൂടെ കൊണ്ട് നടക്കേണ്ടവരാണ് പെൺകുട്ടികൾ. വളരെ അച്ചടക്കത്തോടെ ജീവിക്കേണ്ടവരും അവരാണ്. അച്ചടക്കവും ഒതുക്കവുമില്ലാതെ പെരുമാറുന്ന നമ്മുടെ പെൺകുട്ടികളുടെ സമീപനം കണ്ടാൽ നാം നാണം കെട്ട് തലതാഴ്ത്തി പോകും. അത്രയ്ക്ക് അധോഗതിയിലാണ് അവർ ഇന്ന് ചെന്നെത്തിയിരിക്കുന്നത്. കലാലയത്തിലേക്കുള്ള യാത്ര മുതൽ ക്യാമ്പസുകളുടെ അകത്തളം എന്നിവയൊക്കെ ഈ പെരുമാറ്റ ദൂഷ്യത്തിന് പ്രത്യക്ഷത്തിൽ വേദിയൊരുക്കുന്നുണ്ട്. ബസ് ജീവനക്കാരോടുള്ള കിന്നാരം പറച്ചിലുകളും പരിധിവിട്ട സമീപനങ്ങളും ദിവസവും കാണുന്ന കാഴ്ചകളാണ്. കലാലയത്തിനകത്തെ ഓപ്പൺ സംസ്കാരം അഥവാ സോഷ്യൽ വല്ലാതെ പരിധി ലംഘിക്കുന്നുണ്ട്. മതകീയ ചട്ടക്കൂടുകൾ ഈ പെൺകുട്ടികൾ മനഃപൂർവ്വം മറന്നുകളയുകയാണ്. യാതൊരു മനപ്രയാസവും കൂടാതെ നിർദാക്ഷിണ്യം അവ പൊട്ടിച്ചെറിയപ്പെടുന്നു. ആൺകുട്ടികളോട് തൊട്ടുരുമി ലജ്ജയില്ലാതെ കൊഞ്ചിക്കുഴയുക, അതിന് നമ്മുടെ പെൺകുട്ടികൾക്ക് വല്ലാത്തൊരു താല്പര്യമാണ് ഇന്ന് കാലത്ത്. സ്റ്റാറ്റസിന്റെ സിമ്പലായിട്ടാണ് പലരും അതിനെ കാണുന്നത്. പ്രായപൂർത്തിയാവാത്ത മക്കൾക്ക് പോലും ഇതിന് പ്രത്യേകമായ ഒരു ആവേശം കാണാൻ കഴിയും. ലജ്ജ എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് ഒരു അലങ്കാരമാണ്. അത് അവളുടെ വിശേഷപ്പെട്ട സംസ്കാരമാണ്. ജീവിതത്തോട് അത് അലിഞ്ഞു ചേരണം. പത്തരമാറ്റ് സൗന്ദര്യമാണ് അത് പെൺകുട്ടികൾക്ക് നൽകുന്നത്. എന്നാൽ ലജ്ജാവതികൾ സമൂഹത്തിൽ ഇപ്പോൾ ഇല്ലാതാവുകയാണ്. പെണ്ണുകാണാൻ വന്നവന് മുമ്പിൽ പെരുവിരൽ കൊണ്ട് ഭൂമിയിൽ ചിത്രം വരച്ചു നിൽക്കുന്ന നാണങ്ങുണുങ്ങികളായ പെൺകുട്ടികളെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലജ്ജ നമ്മുടെ പെൺകുട്ടികളിൽ നിന്ന് നിശേഷം അടർത്തിപ്പോയിരിക്കുന്ന ചിത്രം ദയനീയമാണ്. മാത്രമല്ല, ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണെന്നാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതും. പെൺകുട്ടികളുടെ വഴിവിട്ട സഞ്ചാരം നിരീക്ഷിക്കണം. അരുതായ്മകളുടെ നാമ്പുകൾ ഉണ്ടെങ്കിൽ മുളയിലെ നുള്ളിക്കളയണം. ഒരു മൂന്നാം കണ്ണ് രക്ഷിതാക്കൾക്ക് എപ്പോഴും അവരിൽ ഉണ്ടായിരിക്കണം. സ്കൂളുകളിലേക്കും തിരിച്ചുമുള്ള യാത്ര, ക്യാമ്പസിനകത്തെ പെരുമാറ്റം തുടങ്ങിയവ ശ്രദ്ധിക്കണം. ബന്ധപ്പെട്ടവരോട് ഇടയ്ക്കിടെ അന്വേഷിക്കണം. തന്നെ നിരീക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ള ഉത്തമബോധം മക്കൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് അവരെ കൂടുതൽ നന്നായി ജീവിക്കാൻ ചിന്തിപ്പിക്കും.